Kerala പിറവി ദിനം ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നത് അതിദാരിദ്ര്യം തുടച്ചു നീക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം എന്ന പ്രഖ്യാപനത്തിലൂടെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിലെ പ്രത്യേക സമ്മേളനത്തിൽ തുടർന്ന് പൊതുവേദിയിലും ഈ നേട്ടം പ്രഖ്യാപിക്കുകയുണ്ടായി. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിരമായ വികസന ലക്ഷ്യങ്ങൾ പൂർണ്ണമായി കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം എന്ന ശക്തമായ അവകാശവാദമാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ലോകത്ത് ചൈന കഴിഞ്ഞാൽ അതിദാരിദ്ര്യം ഇല്ലാതാക്കിയ സ്ഥലം കേരളമാണെന്നും സർക്കാർ വാദിക്കുന്നു. എന്നാൽ ഈ പ്രഖ്യാപനത്തിന്റെ പിന്നിലെ മാനദണ്ഡങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ പ്രചാരണത്തിന്റെ അതിർവരമ്പുകളെക്കുറിച്ചും ഉയരുന്ന ചോദ്യങ്ങൾ സംസ്ഥാനത്ത് വലിയ ചർച്ചാവിഷയമായിരിക്കുകയാണ്. സർക്കാരിന്റെ അവകാശവാദങ്ങളെ സാധൂകരിക്കുന്നതിനിടെ മന്ത്രിമാർ നടത്തിയ ചില പ്രസ്താവനകൾ ഈ പ്രഖ്യാപനത്തിന്റെ ആധികാരികതയെ ട്രോളുകൾക്ക് മുന്നിൽ ചോദ്യം ചെയ്യുന്നു. മുഖ്യമന്ത്രി മന്ത്രി സജി ചെറിയാനും നടത്തിയ ചില പ്രസ്താവനകൾ സർക്കാരിന്റെ അവകാശവാദങ്ങളെ യാഥാർത്ഥ്യവുമായി താരതമ്യം ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പരിഹസിക്കപ്പെടുകയാണ്. മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രസ്താവനയാണ് ഏറ്റവും പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. ഖത്തർ സന്ദർശന വേളയിൽ അനുഭവം പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഖത്തർ സന്ദർശിച്ചപ്പോൾ കേരളം അതിദരിദ്രരെ കണ്ടെത്തിയതിനെക്കുറിച്ചും അവിടുത്തെ മന്ത്രിമാരോട് വിശദീകരിച്ചു. തങ്ങൾക്ക് ഇതിന് കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് കേരളത്തെ അവർ അഭിനന്ദിച്ചു. ഖത്തർ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്നാണ്. പ്രകൃതിവാതക നിക്ഷേപത്താൽ ലോകോത്തര ജീവിത നിലവാരം പുലർത്തുന്ന ഖത്തർ ജനസംഖ്യയുടെ കാര്യത്തിലും ഭൂമിശാസ്ത്രപരമായ കാര്യത്തിലും കേരളത്തെക്കാൾ വളരെ ചെറുതാണ്. അങ്ങനെ ഒരു രാജ്യത്തിന് പോലും ഇനിയും പൂർണ്ണമായി അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് സമ്മതിച്ചപ്പോൾ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ ഖത്തറിനെ പോലും കേരളം തോൽപ്പിച്ചു എന്ന മന്ത്രിയുടെ പരോക്ഷമായ അവകാശവാദം പൊതുസമൂഹത്തിന് വിശ്വസനീയമായി തോന്നുന്നില്ല. ഈ അതിശയോക്തിയാണ് മന്ത്രിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ട്രോളായി മാറാൻ കാരണം. അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന ലോക കേരള സഭയുടെയും മലയാള മിഷന്റെയും പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പതിവായി പറയുന്ന ന്യൂയോർക്ക് റോഡ് കഥ ആവർത്തിച്ചതും വിമർശനം ഏറ്റുവാങ്ങി. കേരളത്തിലെ റോഡുകൾ കണ്ട് ന്യൂയോർക്കിൽ നിന്നെത്തിയ കുട്ടി പോലും ഞെട്ടി. കേരളത്തിലെ റോഡുകൾ അത്ഭുതത്തോടെയാണ് കുട്ടി വീക്ഷിച്ചത്. ന്യൂയോർക്കിൽ പോലും ഇത്തരം റോഡുകളില്ലെന്ന് കുട്ടി അച്ഛനോടും അമ്മയോടും പറഞ്ഞു. ഇത് പറയാൻ വേണ്ടി മാത്രം കുട്ടിയും അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് വന്നു. കേരളത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയെക്കുറിച്ച് സദസ്സിൽ നിന്നും ചോദ്യങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി ഈ കഥ ആവർത്തിച്ചത്. സോഷ്യൽ മീഡിയയുടെ പ്രധാന അഭിപ്രായം റോഡിലെ കുഴികൾ കണ്ട് ചന്ദ്രനിലെത്തിയെന്ന് കുട്ടി തെറ്റിദ്ധരിച്ച് കാണാം എന്നതായിരുന്നു. റോഡുകളുടെ യാഥാർത്ഥ്യവും മുഖ്യമന്ത്രിയുടെ അവകാശവാദവും തമ്മിലുള്ള വൈരുദ്ധ്യം പൊതുജനങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഈ സ്ഥിരകഥ സർക്കാരിന്റെ മൊത്തത്തിലുള്ള വികസന അവകാശവാദങ്ങളുടെ വിശ്വസ്തതയാണ് ചോദ്യം ചെയ്യുന്നത്. മന്ത്രിമാരുടെ അതിശയോക്തിപരമായ പ്രസ്താവനകൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അതിദാരിദ്ര്യവിമുക്ത പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാന മാനദണ്ഡങ്ങളെക്കുറിച്ചും ഡാറ്റാ ശേഖരണത്തെക്കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങളാണ് പ്രമുഖ സാമ്പത്തിക വിദഗ്ധരും സാമൂഹ്യ പ്രവർത്തകരും ഉൾപ്പെടുന്ന ഒരു സംഘം ഉയർത്തുന്നത്. ഈ പ്രഖ്യാപനം തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തുന്ന ഒരു തട്ടിപ്പ് പ്രഖ്യാപനം എന്ന വിമർശനവും ശക്തമാണ്. ലോകബാങ്കിന്റെ നിർവചനമനുസരിച്ച് പ്രതിദിനം 180 രൂപയിൽ താഴെ വരുമാനത്തോടെ ജീവിക്കുന്നവരാണ് അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെടുന്നത്. ഈ സാമ്പത്തിക മാനദണ്ഡം സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസം തുടങ്ങിയ ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും താങ്ങാനാവാത്ത അവസ്ഥയാണ് അതിദാരിദ്ര്യമെന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്. അതിദാരിദ്ര്യമുക്ത കേരളമാണോ അതോ അഗതിമുക്ത കേരളമാണോ നിലവിലുള്ളതെന്ന സാമ്പത്തിക വിദഗ്ധർ ചോദിക്കുന്നുമുണ്ട്.
2002-ൽ ആശ്രയ പദ്ധതി പ്രകാരം കണ്ടെത്തിയ 1,18,309 അഗതി കുടുംബങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ 64,006 ചുരുങ്ങിയത്? സർക്കാർ കണക്കിലെ ഈ വ്യത്യാസം വിശദീകരിക്കാൻ സാധിക്കണം. 64,006 അതിദാരിദ്ര്യ കുടുംബങ്ങളെ കണ്ടെത്തിയെന്ന് പറയുന്ന സർവേ സംബന്ധിച്ച വിശദമായ വിവരങ്ങളോ ആധികാരിക പഠന റിപ്പോർട്ടുകളോ ഡേറ്റാ ശേഖരണ രേഖകളോ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. ഔദ്യോഗികമായി യാതൊരു പഠനവും ഡേറ്റാ ശേഖരണവും നടത്താതെയുള്ള പ്രഖ്യാപനമാണിതെന്നാണ് ആരോപണം. റേഷൻ കാർഡും ദിവസ വരുമാനമില്ലാത്ത 1.16 ലക്ഷം ആദിവാസി കുടുംബങ്ങൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് വിമുക്തരായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് സർക്കാർ ഉത്തരം നൽകേണ്ടതുണ്ട്. കൂടാതെ ആശാ വർക്കേഴ്സ് ഉൾപ്പെടെയുള്ള സ്കീം വർക്കേഴ്സ് അസംഘടിത മേഖലകളിലെ തൊഴിലാളികളും അതിദരിദ്രരല്ലേ എന്ന് വിമർശകർ ചോദിക്കുന്നു. ഏറ്റവും ദരിദ്രരെന്ന വിഭാഗത്തിൽപ്പെടുന്ന മഞ്ഞ റേഷൻ കാർഡുള്ള അന്ത്യോദയ അന്ന യോജനയിൽ ഉൾപ്പെട്ട കുടുംബങ്ങൾ സംസ്ഥാനത്ത് 5.92 ലക്ഷമാണ്. എങ്കിൽ സർക്കാർ കണ്ടെത്തിയ അതിദരിദ്ര വിഭാഗത്തിൽ 64,006 കുടുംബങ്ങൾ മാത്രമായത് എന്തുകൊണ്ടാണ്? സഹായം നഷ്ടപ്പെടുമോ? 5.92 ലക്ഷം കുടുംബങ്ങൾക്ക് അതിദാരിദ്ര്യത്തിൽ നിന്നും കരകയറിയില്ലെങ്കിൽ ഈ വിഭാഗത്തിനുള്ള കേന്ദ്ര സഹായമായ അന്ത്യോദയ അന്ന യോജനയുടെ ആനുകൂല്യങ്ങൾ കേരളത്തിന് നഷ്ടപ്പെടില്ലേ എന്നും സാമൂഹ്യ പ്രവർത്തകർ ആശങ്കപ്പെടുന്നു. ഒരു വശത്ത് അതിദരിദ്ര വിമുക്തി പ്രഖ്യാപിക്കുമ്പോൾ മറുവശത്ത് ഈ വിഭാഗത്തിലുള്ള കേന്ദ്ര സഹായം നിലനിർത്താൻ ശ്രമിക്കുന്നത് നയപരമായ വൈരുദ്ധ്യമാണ്. കേരളപ്പിറവി ദിനത്തിലെ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം തീർച്ചയായും കേരളത്തിലെ മാനവിക വികസന ലക്ഷ്യങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ മന്ത്രിമാരുടെ അതിശയോക്തിപരമായ പ്രസ്താവനകളും സാമ്പത്തിക വിദഗ്ധർ ഉന്നയിക്കുന്ന കൃത്യമായ നയപരമായ ചോദ്യങ്ങളും ഡാറ്റാ വിടവുകളും ഈ പ്രഖ്യാപനത്തിന്റെ വിശ്വസ്തതയാണ് ചോദ്യം ചെയ്യുന്നത്. ഒരു ജനകീയ സർക്കാർ ഒരു ചരിത്രപരമായ പ്രഖ്യാപനം നടത്തുമ്പോൾ അത് രാഷ്ട്രീയ നേട്ടത്തിനപ്പുറം ശാസ്ത്രീയമായ ഡേറ്റയുടെയും സുതാര്യമായ മാനദണ്ഡങ്ങളുടെയും പിൻബലത്തിൽ ആകേണ്ടതുമുണ്ട്. ലോകത്തിലെ ഏറ്റവും ദരിദ്രരെ കണ്ടെത്തി സഹായിക്കുന്നതിൽ ഖത്തറിനേക്കാൾ കേരളം മുന്നിലാണോ, ന്യൂയോർക്കിലെ റോഡുകളേക്കാൾ മികച്ച റോഡുകൾ കേരളത്തിലുണ്ടോ എന്നതിനേക്കാൾ പ്രധാനം റേഷൻ കാർഡില്ലാത്ത ഒരൊറ്റ ആദിവാസി കുടുംബവും കേരളത്തിൽ വിശന്നിരിക്കുന്നില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സർക്കാരിന് സാധിക്കുമോ എന്നതാണ്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകിക്കൊണ്ട് ശാസ്ത്രീയമായ റിപ്പോർട്ടുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാൻ സർക്കാരിന് സാധിച്ചാൽ മാത്രമേ ഈ പ്രഖ്യാപനം ഒരു രാഷ്ട്രീയ തട്ടിപ്പായി മാറാതെ യഥാർത്ഥത്തിൽ ഒരു ചരിത്ര നേട്ടമായി മാറുകയുള്ളൂ.